മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇമ്മാതിരിയുള്ളൊരു തറ രാഷ്ട്രീയക്കാരൻ നമ്മുടെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? sandeep warrier എന്ന് ഭാരതീയ ജനതാ പാർട്ടി വിട്ട് കോൺഗ്രസ്സിൽ അംഗത്വമെടുത്ത് എന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
BJPയുടെ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ടാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് വരുന്നത്.
എന്താ സംശയം?
അതിനെ തള്ളിപ്പറയുകയാണ്.
100%.
ഗോൾവാൾക്കറുടെ പ്രത്യയശാസ്ത്രത്തെ sandeep warrier തള്ളിപ്പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഞാൻ പിന്തുടർന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ
അത് തെറ്റാണെന്നുള്ള ബോധ്യത്തിലാണ്.
കോൺഗ്രസിന്റെ ആശയം മതനിരപേക്ഷതയാണ്, മതേതരത്വമാണ്. ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു ആശയത്തിനും പ്രാധാന്യമേ ഇല്ല, പ്രസക്തിയേ ഇല്ല.
ഹിന്ദുത്വത്തെ തള്ളിപ്പറഞ്ഞാണ് sandeep warrier കോൺഗ്രസിലേക്ക് പോകുന്നത്. അത് തെറ്റാണെന്നുള്ള ബോധ്യത്തിൽ.
100% ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതുവരെ തുടർന്ന എല്ലാ നിലപാടുകളും തെറ്റാണ്, തെറ്റായിരുന്നു എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വന്നത്.
നിങ്ങൾ കേട്ടില്ലേ? ഇമ്മാതിരി ഒരു തറ രാഷ്ട്രീയക്കാരൻ നമ്മുടെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇവനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ഡോക്ടർ സരിന്. സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഡോക്ടർ സരിൻ പാർട്ടി മാറിയിട്ട് CPM-ലേക്ക് പോയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാ മാധ്യമ പ്രസ് മീറ്റ് നടത്തിയതൊക്കെ. എന്തായിരുന്നു ഡോക്ടർ സരിന് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്? കോൺഗ്രസ് പാർട്ടിയിൽ ഇന്ന ഇന്ന ആളുകളാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതിൽ അപ്രമാദിത്യമുണ്ട്, അതിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന്. എന്നാൽ sandeep warrier എന്താ മുന്നോട്ട് വെക്കുന്നത്? താൻ ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച സകലതും തെറ്റതാ. അതായത് നരേന്ദ്രമോദി തെറ്റാണ്, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, കേന്ദ്ര സകലതും തെറ്റാണ്. താൻ ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച ആശയം, നിലപാട് സകലതും തെറ്റാണ് എന്ന്. ഇങ്ങനെയുമുണ്ടോ? പാർട്ടി മാറി മണിക്കൂർ പോലും ആവുന്നതിന് മുമ്പ് 10-40 വയസ്സ് ആയിട്ടുണ്ടാവും, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ ഇത്രയും കാലം താൻ ഉയർത്തിപ്പിടിച്ച ആശയം അങ്ങേ അറ്റത്തെ തെറ്റാണ്. ഇതൊരു സ്ഥാപനമൊക്കെ മാറുന്നത് പോലെയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരാളൊരു ഗതി കെട്ടിട്ട് ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുക ജീവിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അത് മാറാനൊരവസരം കിട്ടിയ ആ സമയത്ത് തന്നെ മാറുകയും ചെയ്യും. അതേപോലെയല്ലേ താൻ ഗതി കെട്ട് ഈ പാർട്ടിയിൽ നിന്നതുപോലെയാണ് ഇപ്പോൾ sandeep warrier പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. sandeep വാര്യർക്ക് വേണമെങ്കിൽ തുറന്നു പറഞ്ഞുകൂടെ പാർട്ടി ലീഡേഴ്സുമായിട്ടുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ അങ്ങനെ ആ തരത്തിലുള്ള പ്രശ്നമാണെങ്കിൽ അതങ്ങനെ പറയണം. അതല്ലാതെ ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച ആശയം അതൊക്കെ തെറ്റാണ്, ആ സകലതും തെറ്റാണ്, താൻ ഉയർത്തിപ്പിടിച്ച സകലതും നരേന്ദ്രമോദി തെറ്റാണ്, സകല കാര്യവും തെറ്റായിരുന്നു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിനേക്കാളൊക്കെ എത്രയോ ഭേദമല്ലായിരുന്നോ ഡോക്ടർ സരിന് മാറിയിട്ട്? ആ ആശയം, ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട അതിന്റെ ആശയങ്ങളൊന്നുമല്ല സരിൻ എതിർത്തോണ്ടിരുന്നത്. സരിൻ അതിൽ പ്രശ്നങ്ങളുണ്ട്, അതിൽ ഇന്ന ഇന്ന ആളുകൾ ഒന്നിനും സമ്മതിക്കുന്നില്ല, അങ്ങനെ കാര്യങ്ങൾ മാത്രമേ ഡോക്ടർ സരിൻ എടുത്തു പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ sandeep warrier ഉളുപ്പില്ലായ്മയുടെ അങ്ങേയറ്റത്ത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലൊരു കൂറുമാറ്റം ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ തന്നെ കണ്ടില്ലേ? ഞാൻ ഇത്രയും കാലം പഠിച്ച സകലതും സകലതും തെറ്റാണ് എന്ന് ഇതേ sandeep warrier കുറച്ച് മുമ്പേ മാധ്യമങ്ങൾക്ക് ഒരു പ്രോഗ്രാമിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതും നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
നാളെ ഇവർ അധികാരം കിട്ടിയാൽ എന്നെ കൊല്ലില്ല എന്ന് വല്ല നിർബന്ധമുണ്ടോ? കോൺഗ്രസ്സുകാരുടെ ചരിത്രം അതാണ്. അധികാരം കിട്ടിയെടുത്ത് മുഴുവൻ ക്രഷ് ചെയ്തിട്ടുണ്ട് ഓപ്പോസിഷനെ. ഇടതുപക്ഷത്തെക്കാൾ വലിയ ഇടതുപക്ഷമാണ് ഞങ്ങളെന്ന് ധരിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധ ബൗദ്ധിക ജാട കാണിക്കുകയാണ്, തട്ടിപ്പടത്താണ്. ഇവര് നേതാവുണ്ടല്ലോ സതീശൻ, പുസ്തകം വായനയാണ്. കാരണം കേരളത്തിൽ എന്താണ്, കേരളത്തിലൊരു ഇടതുപക്ഷ ബുദ്ധി ഒരു ജാടയുണ്ട്, പുസ്തകം വായിക്കുന്നവർ ഞങ്ങളെന്തോ വലിയവർ. എന്നിട്ട് പ്രതിപക്ഷത്തിന്റെ ഒരു റോളും നിർവഹിക്കാതെ പിണറായി വിജയനെതിരായി ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. ഞാൻ പറഞ്ഞു, ഈ ഇടതുപക്ഷ ജാർഗൺ ഉണ്ടല്ലോ, ഈ ഇടതുപക്ഷ ലൈൻ ഉണ്ടല്ലോ കോൺഗ്രസിലെ, ഇതാണ് കോൺഗ്രസിനെ മുച്ചൂട് നശിപ്പിച്ചത്.
നിങ്ങൾ കേട്ടില്ലേ? എന്നെ വരെ അവസരം കിട്ടിയാൽ കോൺഗ്രസ് കൊല്ലുമെന്ന് പറഞ്ഞ പാർട്ടിയിലേക്ക് sandeep warrier ഇപ്പൊ അംഗത്വം എടുത്തിരിക്കുന്നു. ആരെയും കൊല്ലുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന രൂപത്തിൽ സ്വന്തം തന്നെ കൊല്ലപ്പെടാനാണ് ഇനിയിപ്പോ കോൺഗ്രസിലേക്ക് പോയിട്ടുള്ളത്. ഇതൊക്കെ കുറച്ചു മുമ്പേ ഒരു പ്രോഗ്രാമിൽ മാധ്യമങ്ങളിൽ നിന്ന് സംസാരിച്ചതിന്റെ ക്ലിപ്പാ നിങ്ങൾ കേട്ടിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസ് അധികാരം കിട്ടിയാൽ സകലതും തകർക്കും, അവസരം വന്നാൽ എന്നെ വേണമെങ്കിലും കൊല്ലുമെന്നൊക്കെ പറയുന്ന നിരന്തരം ആ പാർട്ടിക്കെതിരെ പറഞ്ഞിട്ട് ആ പാർട്ടിയിലേക്ക് ഒരു ഉളുപ്പുമില്ലാതെ സന്ദീപിനെ അല്ലാതെ പോവാൻ സാധിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ പ്രോഗ്രാമില് VD സതീശനെ വ്യക്തിപരമായിട്ടാണ് ടാർഗറ്റ് ചെയ്ത് sandeep warrier. നമുക്കറിയാം രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകളും വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ സന്ദീപ് ഇതില് പുസ്തകം വായനയൊക്കെയാണ് കളിയാക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഒരു പേരൊക്കെ എടുത്ത് തോന്നിയതുപോലെ കളിയാക്കി എന്നിട്ട് അതേ വ്യക്തിയെ തന്നെ ഇന്ന് VD Satheesan sir, Sudhakaran sir, ഈ പൊതുജനം മൊണ്ണകളാണ് എന്ന് ഈ സന്ദീപൊന്നും ഒരിക്കലും കരുതരുത്. ഇതൊക്കെ കേരളത്തിലെ സകല സുബോധമുള്ള ആളുകളും കണ്ടോണ്ടിരിക്കുക. ഇവിടെ കൂറുമാറ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, രാഷ്ട്രീയ പാർട്ടികളൊക്കെ മാറാറുണ്ട്. പക്ഷെ ഒരു മണിക്കൂർ കൊണ്ട് തൻ്റെ 10-40 കാലം താൻ ഇവിടെ ജീവിച്ചിരുന്ന അത്രയും കാലം ഉയർത്തിപ്പിടിച്ച ആശയം, അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയെ സകലതിനെയും എതിർത്തുക. സന്ദീപിനല്ലാതെ ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ മാറാൻ സാധിക്കുമോ? ഇവിടെ ഇപ്പൊ തൊട്ടടുത്ത് മുമ്പേ തന്നെ ഡോക്ടർ സരിൻ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആശയങ്ങളോ അല്ലെങ്കിൽ അതിന്റെ പ്രശ്നങ്ങളോ അല്ല പറഞ്ഞത്, അതിലുള്ള നേതാക്കന്മാരെ, വ്യക്തികൾക്ക് നേരെയാണ് കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. താൻ മുമ്പ് പറഞ്ഞത് അല്ലെങ്കിൽ താൻ മുമ്പ് ഉയർത്തിപ്പിടിച്ച സകലതും തെറ്റാണെന്നൊന്നും ഡോക്ടർ സരിൻ പറയുന്നില്ല. എന്നാൽ ഈ സമയത്ത് sandeep warrier ഉയർത്തിപ്പിടിക്കുന്നത് സകല ആളുകളും സുബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയണ്ടേ? ഇത്രയും കാലം സകലതും ഉയർത്തിപ്പിടിച്ചത് ഒരു ഉളുപ്പുമില്ലാതെ ഒരു മണിക്കൂർ അംഗത്വമെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ പറയാ ഒക്കെ തെറ്റാ, എല്ലാം തെറ്റ്, ഒക്കെ തെറ്റ്, ഞാനുമേ തെറ്റായിരുന്നു, എന്നിട്ടിപ്പോ മാറിയിട്ട് ശരിയുള്ളിടത്തേക്ക് പോവാന്ന്. ഇമ്മാതിരി രാഷ്ട്രീയ മാറ്റമൊക്കെ, ഇത്രയും ഒരു ഉളുപ്പില്ലായ്മയൊക്കെ സന്ദീപിന്റെ ഭാഗത്ത് നിന്ന് ബോധമുള്ള ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാ വളരെ വലിയ യാഥാർത്ഥ്യം. രാജ്യദ്രോഹിയാണ് രാഹുൽ ഗാന്ധി, രാജ്യദ്രോഹികളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്, രാജ്യദ്രോഹിയാണ് പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ നിരന്തരം പറഞ്ഞ sandeep warrier ഒരു ഉളുപ്പുമില്ലാതെ സന്ദീപ് വാര്യരുടെ ഭാഷയില് ഒരു രാജ്യദ്രോഹിക്ക് സിന്ദാബാദ് വിളിക്കാൻ ഒരു സുപ്രഭാതത്തിൽ മാറിയിരിക്കുന്നു. സന്ദീപിന് കേരളവുമായി ബന്ധപ്പെട്ട്, ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആരോടെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയിൽ തന്നെ രാഷ്ട്രീയ വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അത് പറയാം, അതൊക്കെ ആർക്കും പറയാം. പക്ഷേ ഒരിക്കലും താൻ ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ചിരുന്ന സകലതും തെറ്റാണ് എന്നൊക്കെ പറയുന്നത് ലേശമൊന്നുമല്ല, തരം തായേണ്ടി വരിക അമ്മാതിരിയൊക്കെ വിളിച്ചു പറയാൻ. ഇമ്മാതിരൊരു ഉളുപ്പില്ലായ്മ ആരെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുണ്ടോ?